തോട്ടം തൊഴിലാളി നേതാവും CPI Idukki ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പി പളനിവേൽ അന്തരിച്ചു. കിഡ്നി രോഗബാധയെ തുടർന്ന് ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാഹുൽ വിജയനാണ് ചേരുന്നത് കട്ടപ്പനയിൽ നിന്ന് ഈ വിയോഗ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, പറയൂ.
സ്മിത, CPIയുടെ അസിസ്റ്റന്റ് ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ മൂന്നാറിലെ പ്രമുഖനായിട്ടുള്ള CPI നേതാവുമാണ്. തോട്ടം തൊഴിലാളി നേതാവ് കൂടിയാണ്. മൂന്നാറിന്റെ ഒരു മുഖം എന്ന് വേണമെങ്കിൽ, CPIയുടെ മൂന്നാറിന്റെ ഒരു മുഖം എന്ന് വേണമെങ്കിൽ പി പളനിവേലിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അദ്ദേഹം ഇന്ന് രാവിലെ രാജഗിരി ആശുപത്രിയിൽ വെച്ച് മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം. കിഡ്നി സംബന്ധമായ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ ഇന്ന് രാവിലെയാണ് ഈ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ ഈ CPIയുടെ ജില്ലാ സമ്മേളനം ഇന്ന് ആരംഭിക്കേണ്ടതായിരുന്നു. ഇന്ന് ഈ CPI ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന എല്ലാ പരിപാടികളും മാറ്റിവെച്ചതായിട്ടുള്ള അറിയിപ്പ് കൂടി CPIയുടെ ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ വരുന്നതേ ഉള്ളൂ. നാളെ മൂന്നാറിലേക്ക് മൃതദേഹം എത്തിക്കും. അവിടെ ആ പാർട്ടി ഓഫീസിൽ ഉൾപ്പെടെ പൊതുദർശനം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി CPIയുടെ ജില്ലാ നേതൃത്വം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ പളനിവേൽ CPIയുടെ മുതിർന്ന നേതാവ് ആയിരുന്നു. അതിനൊപ്പം തന്നെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറയുകയാണ്. സ്മിത.